നമസ്കാരം. ബൈബിൾ ഭാഷയിൽ പറഞ്ഞാൽ ആദിയിൽ പ്രസവം ഒരു മൗലിക അവകാശമായിരുന്നു. പ്രസവം ഒരു സ്വാഭാവിക പ്രക്രിയയായിരുന്നു. എന്നാൽ ഗൈനക്കോളജിയുടെ ആവിർഭാവത്തോടെ ഗർഭവും പ്രസവവും ചികിത്സ ആവശ്യമുള്ള രോഗാവസ്ഥകളായി മാറി. ഇപ്പോൾ അത് ഒരു ക്രിമിനൽ ഒഫൻസ് കൂടിയായി മാറിയിരിക്കുകയാണ്. ഇന്നത്തെ പത്രത്തിലൊരു വാർത്തയുണ്ട്. നമ്മുടെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് പറഞ്ഞിരിക്കുന്നത്, ആരെങ്കിലും ഇനി വീടുകളിൽ പ്രസവിക്കാൻ ശ്രമിച്ചാൽ അതിനെ നിയമപരമായിട്ട് നേരിടും എന്നാണ്. ഈയൊരു വാർത്ത വന്നത് ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. മലപ്പുറത്ത് അസ്മ എന്നു പേരുള്ള 35 വയസ്സുകാരിയായിട്ടുള്ള ഒരു യുവതി പ്രസവത്തെ തുടർന്ന് മരണപ്പെട്ടു. അവർ വീട്ടിലാണ് പ്രസവിച്ചത്, ആശുപത്രിയിലല്ല. അവരുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു. ആദ്യത്തെ രണ്ട് പ്രസവങ്ങൾ ആശുപത്രിയിലും അടുത്ത രണ്ട് പ്രസവങ്ങൾ വീട്ടിലും നടത്തിയ അസ്മ അഞ്ചാമത്തെ പ്രസവം വീട്ടിൽ തന്നെ ആയാൽ മതി എന്ന് തീരുമാനിച്ച് അങ്ങനെ പ്രസവിച്ചതാണ്. പക്ഷേ അവിടെ കോംപ്ലിക്കേഷൻസ് ഉണ്ടായി, അസ്മ മരണപ്പെട്ടു. അസ്മയുടെ ഭർത്താവിനെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവം കേരളത്തിലെ എല്ലാ പത്രങ്ങളും നന്നായിട്ട് ഏറ്റെടുത്തു. മലയാള മനോരമ ഇന്നലെ ഒരു മുഖപ്രസംഗം തന്നെ എഴുതി. ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോയി എന്നതാണ് അവരുടെ വിഷമം. വീട്ടിൽ പ്രസവിച്ചില്ലായിരുന്നുവെങ്കിൽ, ഇവർ ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാകില്ലായിരുന്നു എന്ന് മലയാള മനോരമയ്ക്ക് നല്ല ഉറപ്പാണ്. ഞാൻ അവിടേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ആരോഗ്യമന്ത്രിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആരോഗ്യമന്ത്രി പറയുന്നത്, ആരെങ്കിലും വീട്ടിൽ പ്രസവിക്കാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അതിനെ നിയമപരമായിട്ട് നേരിടും എന്നാണ്. അതുപോലെ തന്നെ ആരെങ്കിലും വീടുകളിലെ പ്രസവത്തിനെ പ്രൊമോട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകുമെന്നും ആരോഗ്യമന്ത്രി പറയുന്നുണ്ട്. ഇവിടെ ആരോഗ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ തെറ്റിക്കുന്നത് ഭരണഘടനയുടെ 21-ാം ആർട്ടിക്കിളാണ്. ഭരണഘടന നമ്മുടെ വ്യക്തികൾക്ക് ചില മൗലികമായിട്ടുള്ള അവകാശങ്ങൾ നൽകുന്നുണ്ട്. അവർക്ക് സ്വയംഭരണാധികാരം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. പലവിധ സുപ്രീം കോടതി വിധികളാൽ അത് കൂടുതൽ ഡിഫൈൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒരു വ്യക്തിക്ക് വിവാഹം കഴിക്കാനും കഴിക്കാതിരിക്കാനും മൗലികമായിട്ടുള്ള അവകാശമുണ്ട്. ഒരാൾക്കും അയാളെ നിർബന്ധിക്കാൻ പറ്റില്ല, നിങ്ങൾ വിവാഹം കഴിച്ചാൽ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കാൻ പാടില്ല എന്ന് ആർക്കും അയാളെ നിർബന്ധിക്കാൻ പറ്റില്ല. അയാൾക്ക് അങ്ങനെ ചെയ്യാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന കൊടുക്കുന്നുണ്ട്. രണ്ടാമത്, അങ്ങനെ അയാൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഒരു കുട്ടി വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനും പൂർണ്ണ അവകാശമുണ്ട്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ ഇത്ര കുട്ടികളെ പാടുള്ളൂ എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അത് അയാളുടെ മൗലികമായ അവകാശമാണ്. കുട്ടികൾ വേണ്ടെന്ന് വെക്കാനും വേണമെന്ന് വെക്കാനും അയാൾക്ക് അവകാശമുണ്ട്. അതേപോലെ തന്നെയുള്ള അയാളുടെ ഒരു അവകാശമാണ് അങ്ങനെ ഒരാൾ, അതായത് ഒരു പെൺകുട്ടി വിവാഹശേഷം ഗർഭം ധരിച്ചാൽ അവൾ എവിടെ പ്രസവിക്കണമെന്നുള്ളത്. അവൾ വീട്ടിൽ പ്രസവിക്കണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സെൻറ്ററിൽ പോയി അവിടെ പ്രസവിക്കണോ, അതല്ല കടൽ തീരത്ത് പ്രസവിക്കണോ, അതല്ല ആശുപത്രിയിൽ പ്രസവിക്കണോ, ഇതെല്ലാം അയാളുടെ ഫണ്ടമെൻ്റൽ റൈറ്റിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ ആരോഗ്യമന്ത്രി ഭരണഘടനയുടെ ഒരു ലംഘനമാണ് ഈ ഒരു വാർത്ത പറഞ്ഞിരിക്കുന്ന കാര്യം ശരിയാണെന്നുണ്ടെങ്കിൽ നടത്തിയിട്ടുള്ളത്. ഒരു വ്യക്തിയുടെ മൗലിക അവകാശത്തിലേക്ക് കടന്നു കയറാൻ ഒരാൾക്കും അവകാശമില്ല. ഇനി നമ്മൾ ഇതിൻ്റെ മൂലകാരണമായിട്ടുള്ള ആസ്മയുടെ സംഭവത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇതിനെതിരെ പറയുന്ന എല്ലാ ആൾക്കാരും, അതായത് ഇവർ വീട്ടിൽ പ്രസവിച്ചതുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് പറയുന്ന എല്ലാ ആൾക്കാരും ആശുപത്രിയിലേക്ക് അവർ പോയിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു എന്ന് നല്ല ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ മുമ്പിലേക്ക് ഞാൻ രണ്ട് മരണങ്ങളുടെ വാർത്ത കൊണ്ടുവരികയാണ്. ഇത് രണ്ടും ഈ അടുത്ത സമയത്ത് സംഭവിച്ചതാണ്. ഒന്ന്, ഈ ഡിസംബറിൽ 2024 ഡിസംബറിൽ ആലപ്പുഴയിൽ ഡോക്ടർ ഫാത്തിമ എന്ന യുവതി, 30 വയസ്സുകാരിയാണ്. അവരുടെ രണ്ടാമത്തെ പ്രസവം കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് നടന്നത്. ഏത് ആശുപത്രിയാണെന്ന് പത്രത്തിൽ എഴുതിയിട്ടില്ല. പക്ഷേ സ്വകാര്യ ആശുപത്രിയാണ്, ഡോക്ടറാണെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു ആശുപത്രി തന്നെയാകും. ഈ ഫാത്തിമയ്ക്ക് ഭർത്താവുണ്ട്, അദ്ദേഹം ഒരു ഡോക്ടറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫാത്തിമ സ്വകാര്യ ആശുപത്രിയിൽ പ്രസവിക്കാൻ പോയി. പക്ഷേ പ്രസവത്തെ തുടർന്ന് അവർ മരണപ്പെട്ടു. എന്തുകൊണ്ടാണ് ഡോക്ടറായ ഫാത്തിമ പ്രസവത്തെ തുടർന്ന് മരണപ്പെട്ടത്? അടുത്ത മരണം ഈ മാർച്ചിൽ നടന്നത്, 2025 മാർച്ചിൽ. ഇതും ഒരു ഡോക്ടറാണ്, ഡോക്ടർ വിജയലക്ഷ്മി. വിജയലക്ഷ്മിയും പ്രസവത്തെ തുടർന്ന് മരണപ്പെട്ടു. ഇവർ രണ്ടുപേരും ഡോക്ടേഴ്സാണ്. നമ്മുടെ നാട്ടിലെ ആശുപത്രികളിൽ പോയി പ്രസവത്തെ തുടർന്ന് മരിച്ചു പോയിട്ടുള്ള അമ്മമാരും കുഞ്ഞുങ്ങളും ഒരുപാടുണ്ട്. അവരുടെ എല്ലാം വിവരമൊന്നും ഞാൻ കാണിക്കുന്നില്ല, നിങ്ങളും ഇടയ്ക്കിടെ പത്രങ്ങളിൽ വായിക്കുന്നതാണ്. അതുകൂടാതെ 2024 ഏപ്രിൽ മാസം മുതൽ ഓഗസ്റ്റ് മാസം വരെ നമ്മുടെ കേരള സർക്കാർ നടത്തിയ ഒരു പഠനമനുസരിച്ച് ഈ 5 മാസങ്ങൾക്കുള്ളിൽ, അതായത് 2024 ഏപ്രിലിനും ഓഗസ്റ്റിനും ഇടയിൽ 44 മെറ്റേണൽ ഡെത്ത്സ് ആണ് ഉണ്ടായിരിക്കുന്നത്. അതായത് പ്രസവത്തെ തുടർന്ന് 44 മരണങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നത്. ഈ 44 മരണങ്ങളിൽ 14% മാത്രമാണ് വീടുകളിൽ സംഭവിച്ചത്. വീടുകളിൽ വെച്ച് സംഭവിച്ചത് എന്ന് പറയുമ്പോൾ വീടുകളിൽ പ്രസവം എടുത്തതുകൊണ്ട് സംഭവിച്ചതാണോ അതോ അവർ വീട്ടിൽ വെച്ച് മരിച്ചതാണോ എന്നറിഞ്ഞുകൂടാ. കാരണം ഇപ്പോൾ ആശുപത്രി ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്, ചെക്കപ്പൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടായി വീട്ടിൽ വെച്ച് മരിച്ചതാണോ അതോ വീട്ടിൽ വെച്ച് പ്രസവിച്ചതിനെ തുടർന്ന് മരിച്ചതാണോ എന്ന് വ്യക്തതയില്ല. പക്ഷേ 14% പേര് മാത്രമാണ് വീടുകളിൽ വെച്ച് മരിച്ചത്. 73% ആൾക്കാർ മരിച്ചത് ആശുപത്രികളിൽ വെച്ചാണ്. 50% പ്രൈവറ്റ് ആശുപത്രികളിൽ വെച്ചും 23% പബ്ലിക് ആശുപത്രിയിൽ വെച്ചുമാണ് മരിച്ചതെന്ന് ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു ഫാക്ട് ഷീറ്റ് പറയുന്നു.
7% ആശുപത്രിയിലേക്ക് പോകുന്ന വഴിക്ക് മരണപ്പെട്ടു എന്നുമുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 44 വ്യക്തികൾ, 44 മരണങ്ങൾ സംഭവിച്ചതിൽ 14% മാത്രമേ വീടുകളിൽ വെച്ച് നടന്നിട്ടുള്ളതെന്നും ഭൂരിപക്ഷവും ആശുപത്രികളിലാണ് നടന്നത് എന്ന് സർക്കാരിൻ്റെ തന്നെ കണക്ക് പറയുമ്പോൾ നമ്മുടെ ആരോഗ്യമന്ത്രിക്ക് അസ്മ ആശുപത്രിയിൽ പോയി പ്രസവം നടത്തിയിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു എന്ന് എങ്ങനെ പറയാൻ പറ്റും? ഈ 2 ഡോക്ടേഴ്സ് ആശുപത്രിയിൽ പോയിട്ട് അവർക്ക് പോലും അവിടെ രക്ഷ കിട്ടിയില്ല, അവർ പ്രസവത്തെ തുടർന്ന് മരിച്ചു പോയി എങ്കിൽ എന്ത് ഗ്യാരണ്ടിയാണ് നിങ്ങൾക്ക് ഒരാൾ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റുക എന്ന ചോദ്യം ഇവിടെ വരികയാണ്. ആശുപത്രിയിൽ ഒരു മരണം പോലും സംഭവിക്കുന്നില്ല എങ്കിൽ, ആശുപത്രിയിൽ പ്രസവിക്കാൻ പോയിട്ട് അവിടെ ഒരു മരണം പോലും സംഭവിക്കില്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാർത്തകളോടെല്ലാം ഞാനും അനുകൂലിക്കും, ഒരു കുഴപ്പവുമില്ല. ആരോഗ്യമന്ത്രി പറഞ്ഞ കാര്യത്തിൻ്റെ ഒപ്പം ഞാനും നിൽക്കും. മനോരമ എഴുതിയ മുഖപ്രസംഗത്തെ ഞാൻ അഭിനന്ദിക്കും. പക്ഷേ ആശുപത്രികളിൽ മരിക്കുന്നുണ്ട്, ഡോക്ടർമാർ പോലും അവിടെ മരിച്ചു എന്നാണ് നമ്മളെ പത്രങ്ങൾ നമ്മോട് പറയുന്നത്. മനോരമയിൽ തന്നെ വന്ന വാർത്തയാണ് നിങ്ങളെ കാണിച്ചത്. ഡോക്ടർ ഫാത്തിമയുടെ കേസ് മനോരമ റിപ്പോർട്ട് ചെയ്തതാണ്. മനോരമ അന്ന് മുഖപ്രസംഗമൊന്നും എഴുതിയില്ല. ഡോക്ടർ ഫാത്തിമ ആശുപത്രിയിൽ മരിച്ചതുകൊണ്ട് മനോരമയ്ക്ക് അതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. കഷ്ടകാലത്തിന് ഫാത്തിമ വീട്ടിൽ വെച്ച് പ്രസവിക്കാൻ തീരുമാനിച്ച് അവിടെ മരിച്ചിരുന്നെങ്കിൽ അത് വലിയൊരു സംഭവമായിട്ട്, ഒരു വാർത്തയായിട്ട് മാറി. അതുകൊണ്ട് ഇവിടെ എനിക്ക് നമ്മുടെ ആരോഗ്യമന്ത്രിയോടും അതേപോലെ മനോരമയെ പോലുള്ള പത്രക്കാരോടും പറയാനുള്ളത്, നിങ്ങൾ ഒരു വ്യക്തിയുടെ മൗലിക അവകാശത്തിന്മേൽ കൈകടത്താൻ പാടില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു ഫെസിലിറ്റി അവർക്ക് നൽകുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫെസിലിറ്റിയെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആ ഫെസിലിറ്റി ഊനമറ്റ ഫെസിലിറ്റി ആയിരിക്കണം. അവിടെ ചെല്ലുന്ന ആൾക്കാർക്ക് 100% സേഫായിട്ടുള്ള ഡെലിവറി, പ്രസവം, ഗർഭാനന്തര ശുശ്രൂഷ, അതുപോലെ തന്നെ കുട്ടിയുടെ ആരോഗ്യം മുതലായ കാര്യങ്ങൾ 100% നിങ്ങൾക്ക് ഉറപ്പാക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ആരെങ്കിലും വീട്ടിൽ വെച്ച് പ്രസവിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അതിനെ ഒരു വലിയ ഇഷ്യൂ ആയിട്ട് കാണാം. എന്നാൽ നിങ്ങൾ തന്നെ കൊണ്ടുപോയി ആൾക്കാർ അവിടെ നിങ്ങളുടെ ചികിത്സയെ തുടർന്ന്, നിങ്ങളുടെ കൈകാര്യം ചെയ്യലിനെ തുടർന്ന് മരണപ്പെടുമ്പോൾ അതിനെ നിങ്ങൾ ഒരു പ്രൊമിനൻസും കൊടുക്കാതെ, ഒരു ഇമ്പോർട്ടൻസും കൊടുക്കാതെ, അതിനെ ഒരു വലിയ പ്രശ്നമായിട്ട് കാണാതെ വീടുകളിൽ നടക്കുമ്പോൾ മാത്രം അതിനെ ഒരു പ്രശ്നമായിട്ട് കാണുന്നത് തീർച്ചയായിട്ടും ഒരു ബയസ്ഡ് ആറ്റിറ്റ്യൂഡാണ്. അവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഹോസ്പിറ്റലുകളിലെ ഡെലിവറി കൈകാര്യം ചെയ്യൽ 100% സേഫാക്കി മാറ്റണം. അവിടെ പ്രസവിക്കാൻ വരുന്ന ഒരു കുട്ടി പോലും, ഒരു പെൺകുട്ടി പോലും മരിക്കാതെ സേഫായിട്ട് പ്രസവം കഴിഞ്ഞ് പോകുന്നുണ്ട് എന്ന് ഉറപ്പാക്കി അങ്ങനെ നിങ്ങളൊരു 5-6 മാസത്തെയെങ്കിലും റെക്കോർഡ് ഉണ്ടാക്കിയ ശേഷം നോക്കണം, കേരളത്തിൽ 6 മാസത്തിൽ നടന്ന പ്രസവങ്ങളിൽ ഒരു മരണം പോലും ഉണ്ടായിട്ടില്ല എന്ന് ജനങ്ങളെ കാണിച്ച ശേഷം ഇങ്ങനെയുള്ള ആൾക്കാരോട് പറയണേ, നിങ്ങൾ ആശുപത്രിയിൽ വന്ന് പ്രസവിക്കണം. Thank you.